ആലപ്പുഴ ജില്ലയിലെ യുദ്ധ സൈനികർക്ക് ആദരവ് നൽകി. ആലപ്പുഴ ജില്ലയിലെ യുദ്ധ സൈനികർക്ക് ആദരവൊരുക്കി കൊച്ചി സ്റ്റേഷൻ ഹെഡ് ക്വാർട്ടേഴ്സ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെയും യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികർക്കാണ് ആലപ്പുഴ സ്റ്റേഷൻ ക്യാൻറ്റീനിൽ നടന്ന ചടങ്ങിൽ ആദരവ് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെയും എഴുപത്തിയൊന്നിലെയും യുദ്ധങ്ങളിൽ പങ്കെടുത്ത ആലപ്പുഴ ജില്ലക്കാരായ നാൽപ്പത്തിയേഴ് സൈനികർക്കാണ് സക്കറിയ ബസാറിലുള്ള സ്റ്റേഷൻ ക്യാൻറ്റീനിൽ ആദരവ് നൽകിയത്. നാൽപ്പത്തിയേഴ് മുൻ സൈനികർക്കും സർട്ടിഫിക്കറ്റും മൊമന്റോയും നൽകി.
ഞാൻ Colonel Joseph Purakkal, veteran, Alappuzha military ക്യാൻറ്റീന്റെ മാനേജറാണ്. ഇന്ന് നടത്തിയ ഈ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നയൻറ്റീൻ സെവൻറ്റി വൺ ഇൻഡോ പാക് വാറും നയൻറ്റീൻ സിക്സ്റ്റി ഫൈവ് ഇൻഡോ പാക് വാറിലും പങ്കെടുത്ത വീര സൈനികരെ ആദ- ആദരിക്കുന്ന ഒരു സെറമണിയാണ് ഇത്. ചിലപ്പം എന്റെ വിചാരത്തിൽ കേരളത്തിൽ ആദ്യത്തെ പ്രാവശ്യം ഇങ്ങനത്തെ ഒരു ചടങ്ങ് നടക്കുന്നത്. അവർക്ക് വളരെ ഭയങ്കര ഒരു പത്ത് എഴുപത് പേരുണ്ടായിരുന്നു. അവർക്ക് വളരെ വളരെ സന്തോഷവും ആനന്ദവും ഉണ്ടായിരുന്നു ഈ ദിവസം. ഞാൻ വിചാരിച്ചു, നമ്മുടെ കേരളത്തിൽ പൊതുവേ ആ, ആ, നമ്മുടെ ഈ ഇപ്പോഴത്തെ തലമുറയ്ക്ക് വളരെ നോളജ് ഇല്ല, അവർക്ക് ഇൻട്രസ്റ്റും ഇല്ല. ഇപ്പോൾ നയൻറ്റീൻ സിക്സ്റ്റി ഫൈവിൽ എന്തോ നടന്നോ സെവൻറ്റി വണ്ണിൽ എന്തോ നടന്നോ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിഞ്ഞുകൂടാ. എന്നിട്ട് പൊതുവേ സൊസൈറ്റിയിൽ ഇവർക്ക് അംഗീകാരമില്ല. അതുകൊണ്ട് എന്റെ ഒരു ഞങ്ങളുടെ ടീം വിചാരിച്ചു ഇവരെ ഒന്ന് ആദരിക്കണമെന്ന്.